ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ജാനകിയെയും ജാനകിയുടെ അമ്മയും തമ്പി ഉപദ്രവിക്കാൻ പാടില്ല. ജാനകിയുടെ അമ്മയ്ക്ക് ഓർമ്മ തിരിച്ചു കിട്ടുന്നത് വരെ തമ്പിയോ അപർണയോ അവരുടെ അടുത്തേക്ക് പോലും എത്താൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് അഭിയും സക്കീർ ബായും കൂടി ചേർന്ന് ഇങ്ങനൊരു പ്ലാൻ ഉണ്ടാക്കിയത്. പക്ഷേ ആ പ്ലാന് സത്യം പറഞ്ഞാൽ ഏറ്റു. തമ്പി അതിൽ വീണിരിക്കുവാണ്. ഇനി എന്ത് സംഭവിക്കാം? എന്തായാലും തമ്പിയുടെ മകനെന്നും പറഞ്ഞ് അഭി ഒരാളെ കൊണ്ടുവരുന്നൊക്കെ ഉണ്ട്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത കിടിലൻ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ കഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ JanakiyudeyumAbhiyudeyumVeedu ഈ ഒരു പരമ്പരയുടെ കഥ കാണാൻ തന്നെ നമുക്ക് ഒരു പ്രത്യേകതരം ഇഷ്ടമാണ്. ഒരിക്കലും ലാഗ് അടുപ്പിക്കത്തില്ല. ഇപ്പോൾ ഒരു കാര്യം തീർന്നിട്ട് അടുത്ത കാര്യം തുടങ്ങാൻ വേണ്ടിയിട്ട് തന്നെ കുറേ ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകും. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ അന്നെന്നുള്ള എപ്പിസോഡ് നമുക്ക് കാണാൻ ഇൻട്രസ്റ്റ് തോന്നും, ഒരു ട്വിസ്റ്റ് കാണാം. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ് നാളത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എന്തോ നാളെ സംഭവിക്കും, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, സത്യം പുറത്താകുമോ, അങ്ങനെ ഒരു വെപ്രാളം എനിക്ക് തോന്നാറുണ്ട്. പ്രേക്ഷകർക്ക് എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ എനിക്കങ്ങനെ ഒരു തോന്നാറുണ്ട്. കാരണം എനിക്ക് ഓരോ ദിവസത്തെ എപ്പിസോഡ് കാണാനായിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. അത് തന്നെയാണ് ഈ ഒരു പരമ്പരയുടെ പ്ലസ് പോയിന്റ് എന്ന് പറയുമ്പോൾ. ഒരിക്കലും ലാഗ് അടുപ്പിക്കത്തില്ല. സംഭവങ്ങളെ വലിച്ചു നീട്ടാതെ കഥ പെട്ടെന്ന് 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 ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അഭിയും സക്കീർ ഭായും കൂടി ചേർന്നിട്ട് തമ്പിയോട് രാധാമണിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ രാധാമണിക്കൊരു മകൻ ജനിച്ചു എന്നും തമ്പിയുടെ ക്രൂരതകൾ കാരണം ഒരുപാട് രാധാമണി അനുഭവിച്ചു. അങ്ങനെ രാധാമണിക്ക് ഒരു മകൻ ജനിച്ചു. ആ മകനെന്ന് പറഞ്ഞപ്പോൾ തന്നെ തമ്പിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, ആ കഥ മുന്നോട്ട് കേൾക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തമ്പി ദേഷ്യപ്പെട്ടുകൊണ്ട് അഭിയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് ശ്രമിച്ചു. എന്നാൽ വീണ്ടും സക്കീർ ബായും അഭിയും കൂടി തമ്പിയെ തടഞ്ഞു. എന്നിട്ട് തമ്പി ഒരു കഥ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർത്തിട്ട് മാത്രമേ തമ്പി ഞാൻ ഇവിടെ നിന്ന് വിടത്തുള്ളൂ. രാധാമണി വാരസ്യാർ എന്നാണ് ആ ഒരു സ്ത്രീയുടെ പേര്. അവർക്കും തമ്പിക്കും അവർക്കൊരു മകൻ ജനിച്ചു. തമ്പിയുടെയും രാധാമണിയുടെയും ചോരയിൽ പിറന്ന ആ മകന്റെ പേര് രാധാമണി ഇട്ടിരിക്കുന്നത് വിശ്വൻ എന്നാണ്. ആ വിശ്വൻ ഇപ്പോൾ പൂനെയിൽ നിന്നും തിരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. തമ്പിയെ തേടി നടക്കുവാണ്. അന്ന് രാധാമണി പറഞ്ഞു വിട്ടത് അച്ഛനെ ഒരു കാരണവശാലും മോൻ പോയി കാണരുത്, തമ്പിയെ കാണരുത്, മറിച്ച് സൂര്യനാരായണൻ സാറിനെ കണ്ടാൽ മതി എന്നാണ്. അങ്ങനെ സൂര്യ സാറ് ഇവിടെ എത്തിയതിനു ശേഷമാണ് സൂര്യ സാറ് മരിച്ച കാര്യങ്ങൾ അറിയുന്നത്. അങ്ങനെ ഞങ്ങളുടെ അടുത്തേക്കാണ് അവൻ വന്നത്. അവൻ തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഫോട്ടോ കാണിച്ചു തന്നതും ഈ കഥകൾ പറഞ്ഞു തന്നത് എന്നൊക്കെ കേട്ടപ്പോൾ തമ്പിക്ക് വിറയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിൽ തമ്പി അവിടെ നിന്ന് ഇറങ്ങി ഓടി. ആദ്യത്തെ കാര്യം ഏറ്റു. തമ്പിക്ക് ഇനി ഇരിക്കപ്പുറതി ഉണ്ടാകത്തില്ല എന്ന് അഭിക്കും സക്കീർ ഭായിക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അറിയാതെ തൻ്റെ അമ്മയെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ഒരുപാട് ജാനകി ശ്രമിക്കുന്നുണ്ട്. അമ്മയ്ക്ക് റെസ്പോൺസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അമ്മ കേൾക്കുന്നുണ്ടെന്ന് ജാനകിക്ക് അറിയാം. അങ്ങനെ കേൾക്കുന്നത് കൊണ്ടാണ് ഞാൻ മരുന്ന് കഴിക്കാൻ പറഞ്ഞാലും ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാലും കിടക്കാൻ പറഞ്ഞാലും ഒക്കെ അമ്മ അത് ചെയ്യുന്നത് ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മ കേൾക്കുന്നത് കൊണ്ടാണ്. പക്ഷേ അതിനമ്മ സംസാരിക്കുന്നില്ല, തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നത് മാത്രമേ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും രാധാമണിയുടെ കാര്യങ്ങളും തമ്പിയുടെ ക്രൂരകൃത്യങ്ങളും അപർണയെ വിവാഹം കഴിച്ചുകൊണ്ട് അളകാപുരിയിൽ എത്തിയതിനു ശേഷം നടന്ന കാര്യങ്ങളൊക്കെ ജാനകി രാധാമണിയോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോഴും തമ്പി എന്ന് പറയുന്ന വിശ്വനാഥൻ തമ്പി എന്ന് പറയുന്ന പേര് കേട്ടിട്ട് പോലും രാധാമണിയുടെ സ്വഭാവത്തിലോ മുഖത്തിലോ ഒരു ഭാവം വ്യത്യാസം വന്നില്ല. അമ്മ അതെല്ലാം കേട്ടതിന് ശേഷവും മിണ്ടാതെ ഒന്നും മിണ്ടാതെ കയറി കിടക്കുകയാണ് ചെയ്തത്. അങ്ങനെ കിടന്നതൊക്കെ കണ്ടപ്പോൾ ജാനകിക്ക് നല്ല സങ്കടം തോന്നി. ഇനി എന്ത് ചെയ്യും, തൻ്റെ അമ്മയെ ഇനി ഞാൻ എങ്ങനെ തിരിച്ചു കൊണ്ടുവരും? എനിക്ക് അനാഥ അനാഥ എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും എനിക്കൊരു ബന്ധുവെങ്കിലും എനിക്ക് ഒരു റിലേറ്റീവിനെ കാണാനെങ്കിലും സാധിച്ചിരുന്നുവെങ്കിലും ജാനകി ആഗ്രഹിച്ചു. എന്നാൽ റിലേറ്റീവ് അല്ല, തൻ്റെ അമ്മയെ തന്നെ താൻ കണ്ടുപിടിച്ചു. അപ്പോഴും തൻ്റെ അമ്മ തന്നോടൊന്നും പറയുന്നില്ലല്ലോ, സംസാരിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം ജാനകിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഉറപ്പായിട്ടും അമ്മയുടെ ഈ ഒരു പ്രശ്നം മാറിക്കിട്ടുമെന്ന് തന്നെ ജാനകി ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് തമ്പിയാണെങ്കിൽ വീട്ടിൽ ചെന്നതിന് ശേഷം മൂക്കറ്റം കുടിച്ച് തൻ്റെ ആ ഒരു ടെൻഷൻ മാറ്റാനായിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ തനിക്ക് ഇനി രക്ഷയില്ല, തൻ്റെ പതനം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തമ്പി സ്വയം മനസ്സിലാക്കിയിരിക്കുന്ന സമയത്തായിരുന്നു അഭിയും സക്കീർ ബായും കൂടി ചേർന്നിട്ട് ശബ്ദം മാറ്റി സക്കീർ ബായി വിശ്വൻ എന്ന പേരിൽ ശബ്ദം മാറ്റി തമ്പിയോട് സംസാരിക്കുന്നത്. തമ്പിയുടെ ഫോണിലൊരു കോള് വന്നു. തമ്പി ഫോൺ എടുത്തു. നീ ആരാ എന്ന് ചോദിച്ചു. എന്നാൽ ഞാനാണ് അച്ഛാ, ഞാൻ വിശ്വനാണ്, അച്ഛൻ്റെയും രാധാമണിയുടെയും ചോരയിൽ പിറന്ന മകൻ, അച്ഛൻ്റെ മകൻ വിശ്വനാണെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ തമ്പി തിരിച്ച് ഒരുപാട് ദേഷ്യപ്പെട്ടു. നിനക്ക് 24 മണിക്കൂർ സമയം തരും, ഈ 24 മണിക്കൂറിനകത്ത് വെച്ച് നീ ഇവിടെ നിന്ന് പൊക്കോണം എന്നൊക്കെ തമ്പി പറയുന്നുണ്ട്. മാത്രമല്ല, നിന്നെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും, നിന്നെ ഇറക്കി കളിക്കുന്നത് ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും, നിന്റെ കള്ളക്കളികളെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും, നിന്നെ ഇറക്കി കളിക്കുന്നത് ആ അഭിയും പിന്നെ സക്കീർ ബായിയും വക്കീലുമാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാമെന്നൊക്കെ പറഞ്ഞ് തമ്പി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ അതിനെല്ലാം തിരിച്ച് വിശ്വൻ എന്ന് പറയുന്ന സക്കീർ ബായി മറുപടി പറയുവാണ്, അച്ഛനെ കാണാതെ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അമ്മ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ അമ്മ ആരാണ് എൻ്റെ അച്ഛനെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും എന്നെ അപമാനിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും എന്നോട് അച്ഛൻ ആരാണെന്ന് പറയാനായിട്ട് അമ്മ തയ്യാറായിരുന്നില്ല. ഇപ്പോഴാണ് അമ്മ എന്നോട് പറയുന്നത് വിശ്വനാഥൻ തമ്പിയാണ് നിന്റെ അച്ഛനെന്ന്. അമ്മ പ്രത്യേകിച്ച് പറഞ്ഞു അച്ഛൻ്റെ സ്വഭാവം വളരെ മോശമാണ്, അതുകൊണ്ട് സൂര്യ സാറിനെ പോയി കണ്ടാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇവിടെ എത്തിയതിന് ശേഷമാണ് സൂര്യ സാർ മരിച്ച കാര്യങ്ങൾ അറിയുന്നത്. ഞാൻ അഭിയെയും വക്കീൽ സാറിനെയും കണ്ടിരുന്നു, അവരോട് സംസാരിച്ചു. അവരെന്നോട് മാക്സിമം കുത്തി കുത്തി ചോദിച്ചപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ട് നിന്നിരുന്നില്ല. അച്ഛനെ എനിക്ക് കാണണം, അച്ഛനെ എനിക്ക് എത്രയും പെട്ടെന്ന് കാണണം, എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് വരണം, അച്ഛൻ എന്നെ മകനെന്ന് അംഗീകരിക്കണം. ഇനി എന്തായാലും അച്ഛൻ്റെ ജീവിതത്തിൽ പങ്കു ചോദിക്കാനായിട്ട് അമ്മ വരത്തില്ല, അമ്മയ്ക്ക് ഒട്ടും വയ്യ, അമ്മ വയ്യാതെ കിടപ്പിലാണ്, ഏത് നേരം വേണമെങ്കിലും അമ്മ മരിച്ചു പോകാം, അതുകൊണ്ട് അച്ഛൻ എന്നെ ചേർത്ത് പിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ മകനെന്നുള്ള രീതിയിൽ വിശ്വൻ സംസാരിക്കുവാണ്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് തമ്പിക്ക് പറ്റുന്നില്ല. കാരണം തമ്പിയുടെ കൈയും കാലും വിറച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്കൊരു ഭാര്യയുണ്ട്, തനിക്കൊരു മകളുണ്ട്. ഇതിനിടയിൽ തൻ്റെ മകനെന്ന് പറഞ്ഞ ഒരാൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ തൻ്റെ കുടുംബം തകർന്നു പോകും. താൻ ഇത്രയും നാളും കെട്ടിപ്പടുത്ത തൻ്റെ ഇമേജ് തകർന്നു പോകുമെന്ന് തമ്പിക്ക് അറിയാം. അതുകൊണ്ട് പെട്ടെന്ന് പേടിച്ചിട്ട് തമ്പി കോള് കട്ട് ചെയ്തു. എന്നാൽ ഇതിനിടയിൽ തമ്പിയുടെ ഭാര്യ വന്നതിന് ശേഷം തമ്പിയോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഇത്രയും മൂക്കറ്റം കുടിക്കുന്നത് എന്തിനാണ്, ആരെങ്കിലും നിങ്ങളെ വീണ്ടും ഇരുട്ടടി അടിച്ചോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ തമ്പിയുടെ ഭാര്യയോട് ദേഷ്യപ്പെടുകയും കുപ്പിയെടുത്ത് തലക്കടിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നതല്ലാതെ തമ്പിയൊന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. ഉടനെ പേടിച്ചിട്ട് തമ്പിയുടെ ഭാര്യ അപർണയെ വിളിക്കാനായിട്ട് തീരുമാനിച്ചു. ആ സമയത്ത് അഭി അളകാപുരിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അഭി പടിക്കെട്ട് കയറി വരുന്ന സമയത്തായിരുന്നു നമ്മുടെ തമ്പിയുടെ ഭാര്യ അപർണയെ വിളിച്ച് സംസാരിക്കുന്നത് അഭി കേട്ടത്. അഭി അത് കേട്ടോണ്ട് തന്നെ എന്താണ് അവർ സംസാരിക്കുന്നത് എന്നറിയാനായിട്ട് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നേരെ അപർണയെ വിളിച്ചതിന് ശേഷം അച്ഛൻ വന്ന ഉടനെ തന്നെ, ക്ലബിൽ നിന്ന് വന്ന ഉടനെ തന്നെ കുടിക്കുവാണെന്നും ഏത് ഒരു സ്ഥിരകാല ബോധവും ഇല്ലാതെയാണ് അച്ഛൻ സംസാരിക്കുന്നത്, എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല, ഒരു ബാധ കൂടിയ പ്രതീതിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് തോന്നുന്നതാണ്, അമ്മ ഇപ്പോൾ അച്ഛൻ എന്താണ് ചെയ്യുന്നതെന്ന് പോയി നോക്കാനായിട്ട് ആവശ്യപ്പെട്ടു. നേരെ പോയി നോക്കുമ്പോൾ തമ്പിയുടെ ഒരു അതിനകത്തിരുന്ന ഒരു പൊട്ടറ്റോ ചിപ്സ് എടുത്ത് വെച്ചിട്ട് അത് തമ്പിയാണെന്നുള്ള രീതിയിൽ സംസാരിക്കുവാണ്. നീ എൻ്റെ ജീവിതം തകർക്കാനായിട്ട് നോക്കുവാണല്ലേ, നീ മരിച്ചിട്ടും എനിക്ക് സ്വസ്ഥത തരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ സൂര്യനാരായണനെ തമ്പി ഒരുപാട് ചീത്ത വിളിക്കുവാണ് കണ്ടത്. അതൊക്കെ കണ്ടപ്പോൾ വീണ്ടും അപർണയുടെ അമ്മയ്ക്ക് കുറച്ചുകൂടി പേടി തോന്നി. ആ ശബ്ദമെല്ലാം അപർണ ഫോണിൽ കൂടി കേൾക്കുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ അപർണയോട് പറഞ്ഞു, മോളെ, മോളുടെ അച്ഛന് ബാധ കൂടിയിട്ടുണ്ട്, അതാണ് സ്ഥിരകാല ബോധമില്ലാതെ ഇങ്ങനെ ചുമ്മാ കിടന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് കേട്ടപ്പോൾ അപർണയ്ക്ക് ദേഷ്യം വന്നു. അപർണ പറയുന്നത്, അമ്മ ഒന്നും മിണ്ടാതിരിക്കാമോ, ഒന്നാതെ അച്ഛൻ സൂര്യനാരായണൻ മരിക്കുന്നതിന് മുന്നേ അച്ഛനെ എടുത്തിട്ട് അടിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും അച്ഛനെ നോക്കി ചിരിച്ചതാണ്, അങ്ങനെ കഥ പരന്നതാണ്. ഇനി വീണ്ടും അച്ഛൻ്റെ പ്രേതം കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൂര്യൻ്റെ പ്രേതം കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് വല്ല വട്ടാണെന്ന് പറയും. അതുകൊണ്ട് അമ്മ ഒന്നും പേടിക്കാതെ നാളെ ഞാൻ രാവിലെ അങ്ങോട്ടേക്ക് എത്താമെന്ന് പറഞ്ഞ് അപർണ കോള് കട്ട് ചെയ്തു. ഇതിന് പിന്നാലെ അഭി വന്നിട്ട് അപർണയോട് സംസാരിക്കുവാണ്. നീ സംസാരിച്ചത് കേട്ടിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നീ പറയുന്നത് കേട്ടു, എൻ്റെ അച്ഛൻ്റെ പ്രേതം നിൻ്റെ അച്ഛൻ്റെ ശരീരത്തിൽ കയറിയിരിക്കുവാണെന്ന്. നീ അതോർത്തിട്ട് പേടിക്കുകയെന്ന് വേണ്ട. കാരണം അച്ഛൻ മരിച്ചുപോയെങ്കിൽ പോലും അച്ഛൻ്റെ ആത്മാവിന് പോലും ഒരു അന്തസ്സുണ്ട്. ഇങ്ങനെ ഒരു നീചൻ്റെ ശരീരത്തിൽ കയറാൻ പാടില്ല എന്ന് അത് ആ ഒരു ആത്മാവിന് അറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും നിന്റെ അച്ഛൻ്റെ ശരീരത്തിൽ കയറിയത് എൻ്റെ അച്ഛൻ്റെ പ്രേതമല്ല, മറിച്ച് വിശ്വൻ എന്ന് പറയുന്ന ആളുടെ പ്രേതമാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അപർണയൊന്ന് ഞെട്ടി. വിശ്വനോ? അതാരാ? എന്നാൽ അതാരാണെന്ന് ഞാൻ നിന്നോടിപ്പോൾ പറയത്തില്ല, പക്ഷേ നീ നിന്റെ അച്ഛനോട് ചോദിക്ക് വിശ്വൻ ആരാണെന്ന്, അപ്പോൾ നിന്റെ അച്ഛൻ അതിനുള്ള മറുപടി പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അപർണയ്ക്കൊരു ടെൻഷൻ തോന്നി. അഭി ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് അകത്തോട്ട് പോയി. എന്നാൽ വിശ്വൻ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് നാളെ തന്നെ പടന്നലത്തോട്ട് പോകാനായിട്ട് തയ്യാറായി നിൽക്കുവാണ് അപർണ. രാവിലെ ഉറക്കം എണീറ്റു. അങ്ങനെ പ്രഭാവതി അടുക്കളയിൽ ജോലിയിലാണ്, തിരക്കിട്ട ജോലിയിലാണ്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പൊന്നു ഓടി വന്നിട്ട്, അച്ഛമ്മേ ഞാൻ ഇന്ന് തൊട്ട് നേരെ സ്കൂളിലോട്ട് പോകുവാണ്, സ്കൂളിൽ പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്, അപ്പോൾ എനിക്ക് ടിഫിൻ വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഞാനത് മറന്നുപോയി. പൊന്നോട് നിൽക്ക്, ഞാൻ പെട്ടെന്ന് തന്നെ ടിഫിൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പ്രഭാവതി ടിഫിൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പ്രഭാവതി തളർന്ന് അവിടെ വീഴുവാണ്. പൊന്നു പേടിച്ചു പോയി. ഉടനെ തൻ്റെ അച്ഛനെ വിളിച്ചു. അച്ഛാ ഓടിവാ ഓടിവാ, അച്ഛമ്മ ദാ തലകറങ്ങി വീണു എന്ന് പറഞ്ഞു. ആരും വന്നില്ല. പൊന്നു അച്ഛനെ കാണാനായിട്ട് ഓടിപ്പോകുവാണ്. ഈ സമയത്ത് അപർണ പടിക്കെട്ടിറങ്ങി വരുമായിരുന്നു. അപർണയോട് പറഞ്ഞു, ചെറിയമ്മേ, അച്ഛമ്മ തലകറങ്ങി വീണു, ഓടിവാ, ഒന്ന് നോക്കാമോ, അച്ഛമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല, ഓടി വരാമോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അപർണ തിരിച്ചു പറഞ്ഞ മറുപടി, നിന്റെ അച്ഛമ്മയ്ക്ക് അഭിനയമാണ്, നിന്റെ അച്ഛമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല, അഥവാ തലകറങ്ങി വീണാൽ തന്നെ നിന്റെ അച്ഛമ്മ എണീറ്റ് സ്വയം റൂമിൽ പോയി കിടന്നോളും, അല്ലാതെ നീ പിറകേട്ട് പോവേണ്ട ആവശ്യമില്ല എന്നാണ് അപർണ പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോൾ പൊന്നുവിന് സങ്കടം തോന്നി. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോഴും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇത്രയും നാളും അളകാപുരിയെ തകർക്കുകയും അളകാപുരിയിലെ അത്രത്തോളം ഭരിച്ച് നടക്കുകയായിരുന്നു തമ്പിയും അപർണയും. എന്നാൽ ഇനി എന്തായാലും തമ്പിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. അമ്മാതിരി ഒരു എട്ടിന്റെ പടിയാണ് അഭിയും സക്കീർബായും കൂടി ചേർന്നിട്ട് തമ്പിക്ക് കൊടുത്തിരിക്കുന്നത്. വിശ്വൻ ആരാണെന്ന് അറിയാനായിട്ടുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഇപ്പോഴും അപർണ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.